ലോക്സഭയിൽ BJPയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനെ കഴിയൂ എന്ന മിഥ്യാധാരണയുമായി UDFന് വോട്ട് ചെയ്യുന്ന ചില ശുദ്ധഗതിക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരോടായി പറയട്ടെ, നാളിതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ചില്ലേ? നിങ്ങൾ വോട്ട് ചെയ്യുന്ന UDF സ്ഥാനാർത്ഥികൾ നാളെ BJPയിൽ ചേരില്ല എന്ന് ഉറപ്പ് പറയാൻ നിങ്ങൾക്കാവുമോ? ഓർമ്മയില്ലേ, ഗോവയിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥികളെ പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും കൊണ്ടുപോയി അവരവരുടെ മതഗ്രന്ഥങ്ങളിൽ തൊട്ട് സത്യം ചെയ്യിച്ചത് ജയിച്ചാൽ അടുത്ത 5 വർഷത്തേക്ക് BJPയിൽ പോകില്ല എന്ന്. കാലാകാലത്തേക്കല്ല കേട്ടോ, 5 വർഷത്തേക്കെങ്കിലും. അവസാനം തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുത്ത കാമത്ത് എന്ന കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി ആദ്യം പോയി BJP ചേർന്നു. തൊട്ട് പിന്നാലെ ബാക്കിയുള്ളവരും. ജയിച്ചത് കോൺഗ്രസ്, മന്ത്രിസഭയുണ്ടാക്കിയത് BJP. എങ്ങനെയുണ്ട്? അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ. കഴിഞ്ഞ ഒരു മാസത്തിൽ മാത്രം 50-ൽ പരം കോൺഗ്രസ് നേതാക്കളാണ് BJPയിൽ ചേർന്നത്. കോൺഗ്രസിന്റെ പഴയ മുഖ്യമന്ത്രിമാരിൽ മഹാഭൂരിപക്ഷം പേരും ഇന്ന് BJP ആണ്. എന്നാൽ കേരളത്തിന് പുറത്ത് കോൺഗ്രസ് നേതാക്കളും MLA-മാരും MP-മാരും കൂട്ടത്തോടെ BJPയിലേക്ക് പോകുമ്പോഴും കേരളം അതിൽ നിന്നും വ്യത്യസ്തമായി നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും മാറ്റം വന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി മത്സരിച്ചവരടക്കം ഈ അടുത്ത കാലത്തായി BJPയിൽ ചേക്കേറിയ വാർത്ത നമ്മൾ തെല്ലൊരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. നേരത്തെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന AK ആന്റണിയുടെ മകനും കോൺഗ്രസ് നേതാവുമായിരുന്ന അനിൽ ആന്റണി BJPയിൽ ചേർന്നു. അയാൾ ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന അന്തരിച്ച ലീഡർ K കരുണാകരന്റെ മകളും കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ padmajavenugopal BJPയിൽ ചേരുന്നു എന്നും ഈ തെരഞ്ഞെടുപ്പിൽ പത്മജ BJP സ്ഥാനാർത്ഥിയായി ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് പുറത്തു വന്ന വാർത്തകൾ. ഡൽഹിയിൽ വെച്ച് BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും താമസിയാതെ BJPയിൽ ചേരുമെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ വാർത്ത പത്മജ നിഷേധിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ BJPയിൽ പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നു എന്ന് കേട്ടു. എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് എനിക്കറിയില്ല. എന്നോടൊരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ്. ഇപ്പോഴും ഞാനത് ശക്തിയായി നിഷേധിക്കുന്നു. അവർ എന്നോട് ചോദിച്ചു ഭാവിയിൽ പോകുമോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നാളത്തെ കാര്യം എനിക്കെങ്ങനെ പറയാൻ പറ്റും എന്ന് തമാശയായി പറഞ്ഞു. അതിങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. നോക്കൂ, ഒരു തമാശയായി പറഞ്ഞതാണെന്നാണ് പത്മജ പറയുന്നത്. ലീഡറുടെ മകൾക്ക് വരെ കോൺഗ്രസ്സുകാർ BJPയിൽ ചേരുന്നത് ഒരു തമാശയായിട്ടാണ് തോന്നുന്നത് എന്ന്. എന്നാൽ BJP നേതൃത്വവുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത പത്മജ നിഷേധിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധയാട്ടോ. കഴിഞ്ഞ തവണ സഖാവ് പിണറായി വിജയനെതിരെ ധർമ്മടത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രഘുനാഥ് BJPയിൽ ചേർന്നത് 1-2 മാസം മുമ്പാണ്. അയാൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ BJP seat കൊടുത്തു. നോക്കണം.
കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ മറ്റൊരു നേതാവാണ് അബ്ദുള്ളക്കുട്ടി. ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല കേട്ടോ, മുസ്ലിം ലീഗിൽ നിന്നും നേതാക്കൾ BJPയിൽ ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ തിരൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മുൻ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന ഡോക്ടർ അബ്ദുൽ സലാമായിരുന്നു. കക്ഷി ചില്ലറക്കാരനല്ല. മുസ്ലിം ലീഗിന്റെ ഔദാര്യത്തിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഇരുന്ന ആളാണ്. 2-3 വർഷം മുമ്പാണ് മുസ്ലിം ലീഗ് നേതാവും മുൻ മലപ്പുറം മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സാധു പി റസാക്ക് BJPയിൽ ചേർന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ബാഫക്കി തങ്ങളുടെ പേരമകൻ BJPയിൽ ചേർന്നെങ്കിലും ന്യൂനപക്ഷ മോർച്ച നേതാവായിരുന്ന അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധിച്ച് BJPയിൽ നിന്നും രാജിവെച്ചു. അത്രത്തോളം നന്ന്. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലെന്ന പോലെ BJPയോടുള്ള അടുപ്പം നമ്മുടെ കേരളത്തിലും UDFിൽ സജീവമാകുന്നു എന്ന സൂചനകളാണ് ഇതെല്ലാം നൽകുന്നത്. ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് RSS. അടുത്ത വർഷം RSS രൂപീകൃതമായിട്ട് 100 വർഷം തികയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ വളരെ നിർണായകമാവുകയാണ്. RSS വിഭാവനം ചെയ്യുന്ന ഹിന്ദുവിൽ ഈ രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളില്ല എന്ന തിരിച്ചറിവ് ഇന്ന് BJPക്ക് വോട്ട് ചെയ്യുന്ന പലർക്കുമില്ല. മനുസ്മൃതിയെ ഇന്ത്യൻ ഭരണഘടനയാക്കണമെന്ന് പറഞ്ഞവരാണ് RSS. എന്നാൽ മനുസ്മൃതി എന്താണെന്നോ അത് എത്രത്തോളം മനുഷ്യവിരുദ്ധമാണെന്നോ അറിയാത്തവരാണ് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ. ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ എന്നീ 4 വർണ്ണങ്ങളിലായാണ് മനുഷ്യന്റെ ജന്മങ്ങളെന്നും എന്നാൽ ആ ഗണത്തിൽപ്പെടാത്ത അവർണർ, അതായത് 4 വർണ്ണങ്ങളിലും പെടാത്ത വിഭാഗക്കാർ മനുഷ്യരല്ലെന്നും അവരെല്ലാം നീചജന്മങ്ങളാണെന്നും കരുതിപ്പോകുന്ന ഒരു കെട്ടകാലമുണ്ടായിരുന്നു ഇവിടെ. അവർണർക്ക് മനുഷ്യർക്കിടുന്ന പേരിടാൻ അവകാശമില്ലാത്ത, ജോലിക്ക് കൂലി ചോദിക്കാൻ അവകാശമില്ലാത്ത, ഭൂമിയിൽ ഒരു തുണ്ട് മണ്ണിന് പോലും അവകാശമില്ലാത്ത, മാറുമറക്കാൻ അവകാശമില്ലാത്ത, മനുഷ്യരുപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കാൻ അവകാശമില്ലാത്ത, വിദ്യ അഭ്യസിക്കാൻ അവകാശമില്ലാത്ത ആ കെട്ടകാലത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുകയാണ് ഇക്കൂട്ടർ. സംഘപരിവാറിന്റെ ഈ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ എനിക്ക് തോന്നിയാ ഞാൻ BJPയിൽ ചേരുമെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന കേരളത്തിലെ സുധാകരന്റെ കോൺഗ്രസിനാവുമോ? കോൺഗ്രസ് വിട്ടവരോടോ വിടാൻ നിൽക്കുന്നവരോടോ എന്തിനാണ് കോൺഗ്രസ് വിടുന്നതെന്ന് നിവർന്ന് നിന്നൊന്ന് ചോദിക്കാൻ സുധാകരന് ധാർമ്മികമായ അവകാശമുണ്ടോ? ആരെയാണ് ഇനി നാം പ്രതീക്ഷിക്കേണ്ടത്? കനൽ ഒരു തരി മതി എന്നതാണ് പാർലമെന്റിന്റെ ഇടത് എംപിമാരുടെ നാളിതുവരെയുള്ള പ്രകടനം വിലയിരുത്തിയാൽ മനസ്സിലാക്കുക. അതുകൊണ്ട് മതേതര ചേരിയെ ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ വോട്ട് പാഴാക്കാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി അവരെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.